Hi all, welcome back to my channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ ആറാമത്തെ പാഠമായ മാനത്തോളം, അതിൽ വരുന്ന Ellavarkkum Ammayam Bhoomi വീട് വലുതാവുന്നു ആണ്. ആ പാഠത്തിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ഒപ്പം ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. ചിത്രത്തിലൊരു പെൺകുട്ടി പേപ്പറിൽ വീട് വരയ്ക്കുന്നത് കണ്ടോ? നമുക്ക് വായിക്കാം. Ellavarkkum Ammayam Bhoomi. ജനിച്ചപ്പോൾ നാം എല്ലാം എത്ര ചെറുതായിരുന്നു. പിന്നെ പിന്നെ വളർന്നു വലുതാവുകയല്ലേ നമ്മൾ. നാം വളരുന്നതിനൊപ്പം നമ്മുടെ വീടും വലുതാവാറുണ്ടോ? വീട് വലുതാവുന്നു എന്ന ഈ കഥ വായിക്കൂ. വീട് വലുതാകുന്നു. അമ്മുക്കുട്ടി ഒരു വീട് വരച്ചു. കൊച്ചു വീട്. ഇതെന്റെ പുന്നാര വീട്. ഈ വീട്ടിൽ ഞാൻ മാത്രം. അപ്പോൾ ഞങ്ങളോ? അച്ഛനും അമ്മയുമാണ്. പിന്നെന്താ? അവൾ വീടിത്തിരി വലുതാക്കി. ഞാൻ എവിടെ പോകും? ഏട്ടനുണ്ട്, മുഖം വീർപ്പിച്ച്. പാവം ഏട്ടൻ. വീട് പിന്നെയും വലുതായി. മിയാവു മിയാവു. കുഞ്ഞിപ്പൂച്ചയും കുഞ്ഞിപ്പൂച്ചകളും. അവർ എവിടെ പോകാൻ? കോലായ നീട്ടി പൂച്ചക്കൂടാക്കി. തത്തമ്മേ പൂച്ച പൂച്ച കൂട്ടിൽ നിന്ന് പിണങ്ങിയിറങ്ങി രാരി തത്തമ്മ. അപ്പോൾ എന്താണ് പറയുന്നത്? അമ്മുക്കുട്ടി ഒരു വീട് വരച്ചു. ആ വീട്ടില് അമ്മുക്കുട്ടി മാത്രം മതിയെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അച്ഛനും അമ്മയും ഞങ്ങൾ എവിടെയെന്ന് ചോദിച്ചു. അങ്ങനെ വീട് വലുതാക്കി അച്ഛനെയും അമ്മയെയും ചേർത്തു. അപ്പോൾ ഞാൻ എവിടെ പോകുമെന്ന് പറഞ്ഞ് ചേട്ടൻ മുഖം വീർപ്പിച്ചത് കൊണ്ട് വീട് വീണ്ടും വലുതാക്കി. അത് കഴിഞ്ഞ് പൂച്ചയും രാരിത്തത്തമ്മയും ഒക്കെ പിണങ്ങിയപ്പോൾ വീട് വീണ്ടും വീണ്ടും വലുതാക്കി അമ്മുക്കുട്ടി. നമുക്ക് ബാക്കി വായിക്കാം. ഷോ, മറന്നു. രാരിത്തത്തമ്മയ്ക്കും കിട്ടി വീട്ടിൽ ഇത്തിരി സ്ഥലം. അമ്മുക്കുട്ടിയുടെ ചെറിയ വീട് വലുതായി വലുതായി ഇപ്പോൾ ഞങ്ങളെ വേണ്ടല്ലേ? അയൽക്കാരായാലും സ്വന്തം പോലല്ലേ? കൂട്ടുകാർ, അയൽക്കാർ, ഈച്ച, പൂച്ച, പൂമ്പാറ്റ, കോഴി, ഉറുമ്പ്, പാമ്പ്, പറവകൾ എല്ലാമുണ്ട്. ഇപ്പോഴിത് കൊച്ചു വീടേയല്ല, വലിയ വലിയ ഒരു വീട്. ഇപ്പോഴാണ് ഇതൊരു വീടായത്. അമ്മുക്കുട്ടി വീടിന്റെ ചന്തം നോക്കി. അപ്പോൾ എല്ലാരും കൂടിയായപ്പോഴല്ലേ കൂട്ടുകാരും അയൽക്കാരും ഈച്ചയും പൂച്ചയും പൂമ്പാറ്റയും കോഴി, ഉറുമ്പ്, പാമ്പ്, പറവകൾ, അങ്ങനെ അമ്മയും അച്ഛനും ചേട്ടനും രാരിത്തത്തമ്മയും പൂച്ചയും എല്ലാവരും കൂടി ആയപ്പോൾ ഒരു വലിയ വീട് വരച്ചു അല്ലേ? ഇപ്പോഴാണ് ഇതൊരു വീടായതെന്ന് വീടിന്റെ ചന്തം നോക്കി അമ്മുക്കുട്ടി പറയുന്നുണ്ട്. അമ്മുക്കുട്ടി വരച്ച വീട് കണ്ടോ? അതിലെല്ലാവർക്കും സ്ഥലം കൊടുത്തിട്ടുണ്ടല്ലേ? തത്തയ്ക്കും പൂച്ചയ്ക്കും എല്ലാ ജീവികൾക്കും സ്ഥലം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്തുകൂടി അമ്മുക്കുട്ടി വരച്ചിട്ടുണ്ട്? മഴയിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട് ഒരു കുടയും കൂടി വരച്ചിരിക്കുന്നത് കണ്ടോ? അപ്പൊ എല്ലാവർക്കും എല്ലാവരെയും സംരക്ഷിക്കാൻ വേണ്ടി വീട് വരച്ചു, അതിന് മുകളിലായിട്ടൊരു കുടയും വരച്ചു. നമുക്ക് ബാക്കി വായിച്ചു നോക്കാം. താൻ മാത്രമുള്ള വീട് എത്ര വിരസം. എല്ലാവരും വന്നപ്പോൾ എത്ര രസം. അപ്പോഴൊരു തണുത്ത കാറ്റ് വീശി. പിന്നാലെ മഴയും തുടങ്ങി. നനയാതിരിക്കാൻ വലിയൊരു കുട വരച്ചുണ്ടാക്കി അമ്മുക്കുട്ടി. തരിമ്പും നനഞ്ഞില്ല ആരും. എന്റെ വീടല്ല, നമ്മുടെ വീട്, അമ്മുക്കുട്ടി തിരുത്തി. അവരെല്ലാം ചേർന്ന് ആടിപ്പാടി. അവളും അവർക്കൊപ്പം കൂടി. അമ്മുക്കുട്ടി ഒരു നല്ല മോള്, നമ്മുടെ വീടൊരു നല്ല വീട്. ഇത് എഴുതിയതാരാ? Doctor K Sreekumar. വീട് വലുതാവുന്നു എന്ന കൃതിയിൽ നിന്ന് എടുത്തതാണ്. അപ്പോ അമ്മുക്കുട്ടി മാത്രമാണെങ്കിൽ വീട്ടിൽ രസമൊക്കെ കാണുമോ? ഇല്ല, വിരസമായിരിക്കും അല്ലേ? എല്ലാവരും കൂടി വന്നപ്പോൾ രസമായി. എല്ലാവരും കൂടി ആടിപ്പാടി എല്ലാവരും അവൾക്കൊപ്പം കളിച്ച് ചിരിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്നു അല്ലേ? അമ്മുക്കുട്ടി ഒരു നല്ല മോളും നമ്മുടെ വീട് വീടൊരു നല്ല വീടുമായത് അപ്പോഴാണ് എന്ന് പറയുന്നുണ്ട്. നമുക്ക് പാഠഭാഗ ചോദ്യങ്ങൾ നോക്കാം. അമ്മുക്കുട്ടി മാത്രമുള്ള വീടാണോ അതോ എല്ലാവരുമുള്ള വീടാണോ നിങ്ങൾക്കിഷ്ടമായത്? എന്തുകൊണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ട്. അമ്മുക്കുട്ടി മാത്രമുള്ള വീട് നമുക്കിഷ്ടമാണോ? അല്ലല്ലേ, എല്ലാവരും കൂടിയുള്ള വീടാണ് നമുക്കിഷ്ടം. അപ്പൊ നമുക്ക് എഴുതിയാലോ? എല്ലാവരുമുള്ള വീടാണ് എനിക്കിഷ്ടമായത്. കാരണം എല്ലാവരുമുള്ള വീട്ടിലാണ് സന്തോഷമുണ്ടാവുക. അമ്മയും അച്ഛനും മുത്തച്ഛനും മുത്തശ്ശിയും കോഴിയും പൂമ്പാറ്റയും പട്ടിയും പൂച്ചയും പറവയും എല്ലാം ചേരുമ്പോഴാണ് അതൊരു കുടുംബമായി മാറുക. അവിടെയാണ് സമാധാനവും പരസ്പര സ്നേഹവും ഉണ്ടാവുക. അടുത്ത ചോദ്യം നോക്കാം. വീട് വലുതാകുന്നു എന്നാണ് കഥയുടെ പേര്. എന്തിനാണ് വീട് ഇങ്ങനെ വലുതാക്കിയത്? അമ്മുക്കുട്ടി മാത്രം മതിയെന്ന് തീരുമാനിച്ചാണ് അവൾ വീട് വരയ്ക്കാൻ തുടങ്ങിയത്. പിന്നെ അച്ഛൻ, അമ്മ, ഏട്ടൻ, പൂച്ച, പൂച്ചക്കുട്ടികൾ, കോഴി, ഈച്ച, തത്തമ്മ, അയൽക്കാർ, പാമ്പ്, പൂമ്പാറ്റ, ഉറുമ്പ്, ഇങ്ങനെ എല്ലാവർക്കും വേണ്ടി വീട് വലുതായി. എല്ലാവരെയും കൂട്ടാൻ വേണ്ടിയാണ് വീട് വലുതായത്. അടുത്ത ചോദ്യം നോക്കൂ. വീട്ടിൽ സ്ഥലം വർദ്ധിപ്പിച്ചാൽ മാത്രം വീട് വലുതാവുമോ? ശരിക്കും വീട് വലുതാവുന്നത് എപ്പോഴാണ്? ചർച്ച ചെയ്യൂ. വീട്ടിൽ സ്ഥലം വർദ്ധിപ്പിച്ചത് കൊണ്ട് മാത്രം വീട് വലുതായി എന്ന് പറയാൻ സാധിക്കില്ല. ആ വീട്ടിൽ കുറെ ആളുകൾ വേണം. ഉറ്റവരായും കൂടപ്പിറപ്പുകളായും ജന്തുജാലങ്ങളുമായും എല്ലാം ആ വീട്ടിൽ വസിക്കുമ്പോഴാണ് ശരിക്ക് വീട് വലുതായി എന്ന് പറയാൻ കഴിയുക. അടുത്ത ചോദ്യം നോക്കിയേ. ഒറ്റയ്ക്കിരുന്ന് മുഷിഞ്ഞ നാളിൽ എന്ന കവിത ടീച്ചർ ചൊല്ലിത്തന്നല്ലോ. ആ കവിതയിൽ വരികൾ കൂട്ടിച്ചേർക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കവിത നമുക്കൊന്ന് നോക്കാം. ഒറ്റയ്ക്കിരുന്നു മുഷിഞ്ഞ നാളിൽ അമ്മു ചെറിയൊരു വീട് വെച്ചു. പാറിപ്പറക്കും കിളികൾ വന്നു, മൂളിപ്പറക്കും വണ്ടു വന്നു. അപ്പോ ഇതിന്റെ താളത്തിനും ഈണത്തിനും ഒക്കുന്ന രീതിയിലുള്ള വരികളായിരിക്കണം കൂട്ടിച്ചേർക്കേണ്ടത്. നമുക്ക് നോക്കിയാലോ. പമ്മി നടക്കും പൂച്ച വന്നു, ചാടി നടക്കും കുരങ്ങു വന്നു, പാട്ടുപാടും കുയിലു വന്നു, പുന്നാരം ചൊല്ലും തത്ത വന്നു, ചാടിയാടുന്ന മയിലു വന്നു, പാറിപ്പറക്കുന്ന പരുന്തു വന്നു, എല്ലാരും ചേർന്നിട്ട് പാടിയാടി. നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ വരികൾ കൂട്ടിച്ചേർക്കാവുന്നതാണ്. അടുത്ത ചോദ്യം നോക്കൂ. ആരെല്ലാമാണ് ഭൂമിയുടെ അവകാശികൾ? കഥയെ ആസ്പദമാക്കി ചർച്ച ചെയ്തു കണ്ടെത്തൂ. ഭൂമിയുടെ അവകാശികൾ മനുഷ്യർ മാത്രമാണോ? അല്ലല്ലേ. മനുഷ്യരെ പോലെ തന്നെ മറ്റു ജന്തുജാലങ്ങൾക്കും നമ്മുടെ ഭൂമിയിൽ അവകാശമുണ്ട്. അപ്പോൾ കഥയെ അടിസ്ഥാനമാക്കി ചർച്ച ചെയ്തു കണ്ടെത്തൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എഴുതാം.
മനുഷ്യൻ മാത്രമല്ല ഭൂമിയുടെ അവകാശികളെന്ന് കഥ പറഞ്ഞു തരുന്നു. മൃഗങ്ങളും കിളികളും പ്രാണികളും പൂക്കളും പൂമ്പാറ്റയും ഇങ്ങനെ തുടങ്ങി ഭൂമിയിലുള്ള സകലമാന വസ്തുക്കളും ഭൂമിയുടെ അവകാശികളാണ്. അടുത്ത ചോദ്യം നോക്കൂ. കണ്ടെത്തിയ കാര്യങ്ങൾ ചേർത്ത് പോസ്റ്റർ തയ്യാറാക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ചിത്രങ്ങളൊക്കെ വരച്ച്, ഭൂമിയുടെ ചിത്രം വരച്ച് അതിൽ മനുഷ്യനെയും മറ്റു ജീവജാലങ്ങളെയും ഒക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ചിത്രം വരയ്ക്കുക. എന്നിട്ട് നിങ്ങൾക്കിത് കൂടി എഴുതാവുന്നതാണ്. ഭൂമി മനുഷ്യർക്ക് മാത്രമല്ല എല്ലാ ജീവജാലങ്ങൾക്കും സ്വന്തമാണ്. സംരക്ഷിക്കൂ, സ്നേഹിക്കൂ, പങ്കിടൂ. അപ്പോൾ നല്ലൊരു ചിത്രം കൂടി നിങ്ങൾ വരയ്ക്കണം. അടുത്ത ചോദ്യം നോക്കൂ. പിണങ്ങി, ഇറങ്ങി എന്നീ വാക്കുകൾ ചേർന്നാണ് പിണങ്ങി ഇറങ്ങി എന്ന ഒറ്റ വാക്ക്. ഇതുപോലെ ഒന്നിലധികം വാക്കുകൾ ചേർന്ന് വരുന്ന മറ്റേതെല്ലാം വാക്കുകൾ കണ്ടെത്താനാവും? അപ്പോ പിണങ്ങി അധികം ഇറങ്ങി എന്താവും? പിണങ്ങി ഇറങ്ങി. ഇതുപോലുള്ള വാക്കുകൾ കഥയിൽ ഒരുപാടുണ്ട്. നമുക്ക് നോക്കിയാലോ? അമ്മു അധികം കുട്ടി, അമ്മുക്കുട്ടി. പിന്നെ അധികം എന്താ, പിന്നെന്താ. വീട് അധികം ഇത്തിരി, വീടിത്തിരി. ഞാൻ അധികം എവിടെ, ഞാൻ എവിടെ. വലുത് അധികം ആക്കി, വലുതാക്കി. ഏട്ടൻ അധികം ഉണ്ട്, ഏട്ടനുണ്ട്. എവിടെ അധികം പോകാൻ, എവിടെ പോകാൻ. എല്ലാം അധികം ഉണ്ട്, എല്ലാമുണ്ട്. വലിയ അധികം ഒരു, വലിയൊരു. അവർക്ക് അധികം ഒപ്പം, അവർക്കൊപ്പം. ഇതുപോലുള്ള വാക്കുകൾ കൂടുതൽ കണ്ടെത്തി നിങ്ങൾ എഴുതുക. അപ്പോൾ നമ്മൾ എല്ലാ പ്രവർത്തനങ്ങളും നോക്കിക്കഴിഞ്ഞു. വീട് വലുതാവുമ്പോൾ എന്നുള്ള ഈ പാഠഭാഗത്തിന്റെ പ്രവർത്തനങ്ങൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠഭാഗവുമായി കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ കാണാം. Thanks for watching.